Good morning. Good morning പറയോ?
Good morning.
പത്തര പതിനൊന്ന് മണി ആയിട്ടാണ് ഗുഡ് മോർണിംഗ് ഇവിടുത്തെ, അല്ലേ? ഇന്ന് എവിടേക്കാ പോണേ?
Dolphin.
ഡോൾഫിനേറിയം. ആമിക്കുട്ടി കുറേ ഡോൾഫിനെ കണ്ടിട്ടുണ്ടോ മുന്നേ? ആമിക്കുട്ടി ഒരു ഡോൾഫിനെങ്കിലും കണ്ടിട്ടുണ്ടോ? കുറേ അല്ലേ, ഒരു ഡോൾഫിനെ കണ്ടിട്ടുണ്ടാ?
ഉം
ഇല്ല. കാർട്ടൂണിൽ കണ്ടിട്ടുണ്ടാ?
ആ.
കണ്ടിട്ടുണ്ട്. ഇഷ്ടാണോ? ഏ dolphin നമ്മുടെ കൂടെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, കളിക്കൊക്കെ ചെയ്യും.
ഇത് വേണ്ട. ചിത്തല്ല.
അച്ഛൻ അച്ഛൻ കാണിക്കുക കാണിച്ചു തരാട്ടാ എങ്ങനെയാ ഡോൾഫിനായിട്ട് കളിക്കുകയെന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ ദുബായ് ക്രീക്ക് സൈഡിലുള്ള dolphin ഏരിയ എന്ന പാർക്കിലേക്കാണ് പോണത്. രേവ നല്ല പണിയിലാണ് കേട്ടാ. അപ്പോൾ നമുക്ക് ഉച്ച തിരിഞ്ഞിട്ടാണ് നമുക്ക് dolphin ഏരിയത്തിലേക്ക് പോകേണ്ടത്. അപ്പോൾ ടിക്കറ്റൊക്കെ റെഡിയാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയി പോണ വഴിയുള്ള കാഴ്ചകളും അവിടെ പോയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം, അല്ല ആമിക്കുട്ടി?
ഉം.
അങ്ങനെ നമ്മുടെ ആമിക്കുട്ടി യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടാ dolphin ഏരിയത്തിലേക്ക് പോകാൻ. കയറി, ലിഫ്റ്റിൽ കയറി. ആ സ്റ്റെക്കാവില്ല, അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ആമിക്കുട്ടിക്ക് എപ്പോഴും ലിഫ്റ്റിൽ കയറുമ്പോൾ എപ്പോഴും പേടിയാണ്. അത് രേവയ്ക്ക്.
അല്ല, ഒരു പേടി നല്ലതാ. ലിഫ്റ്റിൽ കയറുമ്പോ ശ്രദ്ധിക്കണം നമ്മൾ. അല്ല അമ്മീ,
അതെ ആമിക്കുട്ടി നോട്ടെ ആമിക്കുട്ടീനെ.
അമ്മേനെ നോക്കി, അമ്മേനെ ഷായ്.
നമ്മുടെ എല്ലാ വീഡിയോയും കാണുമ്പോൾ ഒരുപോലെ തോന്നുന്നുണ്ടാവും.
തോന്നുന്നുണ്ടോ? നമുക്ക് ഈ ലിഫ്റ്റിൽ ഇറങ്ങി വരാനല്ലേ ഉള്ളൂ. റൂമിൽ നിന്ന് ഇറങ്ങാൻ, ലിഫ്റ്റിൽ കയറി താഴത്തേക്ക് ഇറങ്ങാം. നാടൊക്കെ ആണെങ്കിൽ നമുക്ക് മുറ്റത്ത് ഇറങ്ങി നടക്കായിരുന്നല്ലോ ചേട്ടാ.
മിറ്റം മുറ്റത്തേക്ക് ഇറങ്ങാൻ ഇറങ്ങാൻ കേട്ട മുറ്റത്തേക്ക്.
വാ, ഇറങ്ങട്ടെ. പൊന്നോ, ക്യാമറ.
ഇതാണ് ഞങ്ങളുടെ മിറ്റം, നമ്മുടെ മിറ്റം.
ഇതാണ് ഞങ്ങളുടെ ലിഫ്റ്റ് കണ്ടോ?
നമ്മൾ റൂം ചേഞ്ച് ചെയ്യാൻ പോകുന്നത് അത് ആ
അത് സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ ചേട്ടാ.
സർപ്രൈസ് സർപ്രൈസ്.
ഞങ്ങളൊന്നും നിങ്ങളെല്ലാം ഒന്നും ഒളിപ്പിക്കാൻ പറ്റില്ല. അതൊക്കെ നമുക്ക് വരും വീഡിയോയിൽ കാണാം.
അതെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട്.
ഇപ്പൊ നമ്മൾ എങ്ങോട്ട് പോണെന്നൊക്കെ പറഞ്ഞില്ലേ നമ്മള്? അപ്പൊ വായോ, നമ്മുടെ ഫ്രണ്ട്സോടെ കാത്തിട്ടുണ്ട്. വാ, നമ്മ പിടിക്കാം. ഇതാണ് നമ്മുടെ ദുബായ് dolphin വാങ്ങി. അമി,
dolphin dolphin.
dolphin ചാടുന്നുണ്ട് അവിടെ.
അപ്പോൾ നമ്മൾ ദുബായ് ഡോൾഫിനേറിലേക്ക് പോകാൻ നിൽക്കണ്ട. ഈ കാണുന്ന ക്യൂ കാർഡ് വഴിയും ഈ കാണുന്ന ക്യൂ നമ്മുടെ പേയ്മെൻ്റ് ആണ്, ക്യാഷ് പേയ്മെൻ്റ് ആണ്. അങ്ങനെ ഞങ്ങൾ എനിക്ക് എൻട്രി ചെയ്തിട്ടുണ്ട് കേട്ടോ. ആമി രേവ
നമ്മൾ ഡോൾഫിനെ കാണാൻ പോവാ.
dolphin കാണാൻ പോവാം. ക്രീക്ക് പാർക്കിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യണം, എന്നിട്ട് വേണം ഡോൾഫിനേറിയത്തിലേക്ക് പോകാൻ.
തോന്നുന്നല്ലേ?
നമ്മൾ ആദ്യമായിട്ടാണ് പോണേ, പതിനാറ് വർഷമായി ഇതുവരെ പോയിട്ടില്ലേ.
പോയിട്ടില്ല.
First time experience. ഡോൾഫിനേറിയത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ എൻട്രി ടിക്കറ്റ് ഇവിടെ നമ്മൾ കളക്ട് ചെയ്യേണ്ടത്. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് പ്രൈസ്. രേവ
പോവാം.
ആമി അപ്പൊ ടിക്കറ്റ് ഒക്കെ കിട്ടി കഴിഞ്ഞിട്ടാ. അപ്പൊ നമുക്ക് ഇനി dolphin എൻട്രി ചെയ്യാം അല്ലേ? ഇതാണ് ഡോൾഫിനേറിയത്തിന്റെ എൻട്രി.
ഇതാണ് കേട്ടോ dolphin ഷോ നടക്കുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ സീറ്റ് നോക്കി നടക്കുകയാണ്. നമുക്കുള്ളത് വി ഐ പി ടിക്കറ്റാണ്, ട്വൻറ്റി സെവൻ ട്വൻറ്റി സിക്സ്. അപ്പോൾ നമ്മൾ ഷോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യട്ടാ. ഇപ്പം ഞാൻ ക്യാമറ രേവയ്ക്ക് കൊടുത്തിട്ടുണ്ട്. രേവ പഠിച്ചുകൊണ്ടിരിക്കുക. ആ ഡിസ്പ്ലേയിലേക്ക് നോക്കുമ്പോൾ ബ്ലർ ആവുന്നുണ്ട്. അപ്പോൾ അത് ശരിയാക്കിക്കൊണ്ട് രേവയ്ക്ക് അറിയാമെന്ന് പറയണം. ആമി, ആമി എപ്പോഴാ dolphin വരാ? എവിടെയാ അവര് ഇരിക്കണത്? വെള്ളത്തിന്റെ ഉള്ളിലാ? വെള്ളത്തിന്റെ ഉള്ളിലുണ്ടോ അവര്? ഉള്ളിലുണ്ടോ അവര്? ഉം? ആ അവിടെ ഉണ്ട് അല്ലേ? എന്താ രേവ ഇന്ന് റെഡിയാവോ?
സ്ക്രീൻ മാത്രമേ കുഴപ്പമുള്ളൂ, താഴെ കുഴപ്പമില്ല.
അതെ അതെ. ആമിക്കുട്ടി എപ്പോഴാ തുടങ്ങാ ഷോ?
ഷോ ഇപ്പൊ തുടങ്ങും തുടങ്ങും.
Dolphin I am here എന്ന് പറഞ്ഞാ അപ്പൊ വരും.
ഭയങ്കര പതുക്കിയാ സൗണ്ട്.
കേക്കണില്ല, ഞാൻ പോലും കേക്കണില്ല. പിന്നെ dolphin ഓർക്കനെ പറയും. രേവ പറഞ്ഞോ? രേവ രേവ പറഞ്ഞോ?
ഇത്ര സൗണ്ട് ഉള്ള അമ്മയ്ക്ക് എനിക്ക് തോന്നാ.
എന്നാലും ശരിയുള്ളൂ.
Dolphin I am here.
ആ അതെ, അതിന്റെ ഇടയിൽ കൂടെ വരുന്നുണ്ട്. ഇടയിൽ കൂടെ നോക്കണ്ട ആള്.
നമ്മുടെ ഷോ കഴിഞ്ഞിട്ടാ, സൂപ്പർ ആയിരുന്നു.
ആ അപ്പൊ ഇനിയിപ്പോ വീട്ടിൽ പോലെ ആ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ടാണ് വീട്ടിൽ പോകാൻ.
അപ്പൊ ഇനി നമുക്ക് ഡോൾഫിന്റെ കൂടെ ഫോട്ടോ എടുക്കണ്ടേ?
അത് കഴിഞ്ഞിട്ട് ബാഡ് ഷോ ഉണ്ടോ സംശയമുണ്ട്.
അതെന്റെ ഒരു ബെഡ് ഷോ ഉണ്ട്.
ഷുഗർ കിട്ടിയേ?
കവറ്
ഡോൾഫിനെ കാണാൻ ഷുഗർ dolphin ഇട്ട് കൊടുക്കാനാ?
എല്ലാം കിടാൻ. അങ്ങനെ നമ്മള് കാലിന് കവറൊക്കെ ഇട്ടു.
ഏ ഷുഗർ ഇട്ടാ ഷുഗർ വേണം കേട്ടാ, നിർബന്ധമാണ്.
ഷൂ കവർ.
ദേവ എന്തിനു വരി നിക്കണേ?
ഡോൾഫിന്റെ അടുത്ത് ഫോട്ടോ,
dolphin കാണാൻ. നമ്മൾ അവിടെ ഇരുന്നിരുന്നേട്ടാ. അങ്ങനെ നമ്മള് കവറൊക്കെ അഴിച്ചു വെച്ചു.
ഡോൾഫിന് തൊട്ടു
ഡോൾഫിന് തൊട്ട് ഫോട്ടോ എടുത്തു. ഫോട്ടോ ഇപ്പൊ കിട്ടും, കിട്ടൂല.
ഫോട്ടോ ഫോട്ടോ നമുക്ക് കിട്ടും. അപ്പൊ അതിൽ ആഡ് ചെയ്യണ്ട. ഇനി bed show.
Bird show, next bird show. Ami let's go bird show. Bird show ആട്ടാ. ബേഡ് ഷോന്റെ കൗണ്ടറിനോട് എത്തിയില്ലേ? ദേവ നാട്ടില് സിനിമ കാണാതിരിക്കണ സിനിമ കാണാനല്ല, പൂരത്തിന് മുമ്പ് നാടകം കാണാതിരിക്കണ മാതിരി.
സിനിമല്ല, ഓ ഞാൻ ബേഡ് ഷോ കാണാതിരിക്ക.
ഏ അല്ലേ? അതെ
അല്ല, ബാസ്കറ്റ് ബോളൊക്കെ ഉണ്ട്.
അതെ. അമി അമ്മിയുടെ
Fatima and Sultan, the third largest.
Thank you.
Alhamdulillah. Big boy, what is your name?
What's your name?
Coco, nice name. Coco, we are here in Dubai. What is the first word we have to say to the people in Arabic?
All right, Coco, say hello to everybody in Arabic.
Wa alaikum assalam wa alaikum. What do you want to ask all the friends in the arena?
Coco, ask everybody, how are you?
Alhamdulillah, we're doing good. What about the morning?
How about in the morning?
Good morning, Coco. Can you tell us who's your best friend? Cat. Who's the one steal your food and run away every day?
അങ്ങനെ നമ്മുടെ ബേർഡ് ഷോ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അത് വാങ്ങിക്കാൻ നിൽക്കുകയാണ് ഇപ്പോൾ. Mirror maze, mirror maze. ഏഹ് Reva എന്നിട്ട് പരിപാടി കയ്യുറക്കെ ഇടണല്ല, എന്തെങ്കിലും എമർജൻസി?
മിറർ മേസിലേക്ക് പോവാണ്.
ഏ മിറർ മേസ് തന്നെ അടുത്തൊരു ഇതിലേക്ക് പോവാണ്.
മിറർ മേസിലേക്ക് പോവാണ്. അതിന്റെ ഉള്ളില് ഫുൾ മിററാ, നമ്മളെ കണ്ടുപിടിക്കണം.
ആ ആ അപ്പൊ ഇതിനെ കവർ ഇടണേ.
അതെനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
അതെ, നമ്മള് എൻട്രി ചെയ്യാണ് കേട്ടോ. മിറർ മേസ്. ഇപ്പൊ ഇതിന്റെ ഏ വഴി കണ്ടുപിടിക്കണ ഇപ്പൊ ഇതിന്റെ അമ്മ കണ്ണട പോവേ, ഇത് എവിടേക്കാ വഴി എന്ന് മനസ്സിലാവില്ല, തൊട്ട് നോക്കണം. ഡാൻസ് കളിക്കാൻ വേണ്ടിട്ട് രേവ വെയിറ്റ് ചെയ്യാണ്. ഫുൾ മിററാണ്. ഇതിൻ ഇതിന്റെ ഉള്ളിൽ കയറി റീൽസ് എടുക്കുന്ന രേവയും ദൃശ്യം. എന്താ ചെയ്യാലാമി, നമുക്ക് പോയാലോ? വാ, നമുക്ക് പോവാം.
അയ്യോ, അതല്ല ഇതല്ല. അങ്ങനെ നമ്മൾ എക്സിറ്റിൽ എത്തിയിട്ടാ.
ആദ്യം ഞങ്ങള് വഴി തെറ്റിയിട്ടുണ്ടായിരുന്നു, പിന്നീട് വീണ്ടും ഞങ്ങള് തിരിച്ചകത്തേക്ക് കയറി.
വഴിതെറ്റി കേറി. ആ
ഇപ്പൊ ഇതാണ് ശരിക്കുള്ള എക്സ്. അങ്ങനെ നമ്മുടെ ഫോട്ടോസ് കയ്യിൽ കിട്ടിയിട്ടാ. നോക്കട്ടെ അമ്മി.
എന്നിട്ട് ഒരു minute.
Uh, you're using iPhone, right?
Yeah.
So I can airdrop it.
അതിൽ ഞങ്ങളുടെ ഒരു ഫോട്ടോ ഉണ്ടാവും തോന്നുന്നു. ദേ അടിയിൽ താഴെ
യാ യാ അതാ ഇത് നമ്മുടെ
dolphin,
ഡോൾഫിന്റെ ഫോട്ടോ കാണിച്ചോട്ടാ.
dolphin ഫോട്ടോ കാണിച്ചു കൊടുത്തു.
വാ, ബേഡ് ഷോ കഴിഞ്ഞു, മിറർ ഷോ കഴിഞ്ഞു, dolphin ഷോ കഴിഞ്ഞു.
അങ്ങനെ ഇനി വിശക്കണു. മിറർ ഷോ, dolphin show കഴിഞ്ഞു.
നീ വിശന്നിട്ട് വയ്യ, ഫുഡ് കഴിക്കാം.
ഇനി ഫുഡ് കഴിക്കണം.
ഫുഡ് മുഖ്യം ബിഗിലേ കരാമ.
കരാമ. അങ്ങനെ വിശന്ന് തളർന്ന് അമ്മുവും രേവയും ഫുഡ് കഴിക്കാൻ എത്തിയിരിക്കുകയാണ്. ആമി തളർന്ന് വീണു അല്ല ആമി? ആമി എന്ത് വാട്ടറാ? Hot water.
Hot water.
Which colour this one?
കരിങ്കാലി ഇതിനെന്തോ പറയില്ലേ?
കരി കരിങ്ങ
ഏ അല്ലേ, കരിങ്കാലി വെള്ളം എന്ന് പറയില്ലേ?
കരിങ്ങാലി വെള്ളം.
അതാണ്.
പപ്പടം.
മോര് രസം
രേവ സാധനങ്ങളൊക്കെ വന്നു. ഇനി രേവ കഴിക്കേ വേണ്ടു. ഏ ഒന്നിനൊന്ന് മെച്ചം. സൂപ്പർ. എനിക്ക് ഏറ്റവും ഇഷ്ടം അവിടുത്തെ സാമ്പാറാട്ടാ, സൂപ്പറാ.
സൂപ്പർ. തരൂല ഞാൻ.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ബിരിയാണിയും വന്നു. അങ്ങനെ ഞങ്ങള് ബിരിയാണിയും സദ്യ കഴിച്ച് ക്ഷീണിതരായി വീട്ടിലെത്തിയിട്ടാ. വൈൻഡപ്പ് വീട്ടിൽ എടുക്കാൻ മറന്നു പോയി.
അതെ, പിന്നീട് അങ്ങോട്ട് മറന്നു അല്ലേ?
വീട്ടിലെത്തിയപ്പോഴാണ് പറഞ്ഞത് എന്നാ നല്ല ക്ഷീണുണ്ടല്ലേ, കറക്റ്റ് തന്നെയായിരുന്നു.
നല്ല ക്ഷീണം, ഫുൾ കറക്കായിരുന്നു.
ആമിക്കുട്ടി ഇങ്ങോട്ട് നോക്കിടാ. ചുച്ചു ചുച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡോൾഫിനേറത്തിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ നമ്മൾ വരുന്നതായിരിക്കും. Until then we are signing off.
Bye bye.